എൻ്റെ ഭർത്താവ് ഒരു മാസത്തെ ലീവിന് നാട്ടിൽ വന്നതാണ്. ഒരു ആഴ്ചയായിട്ട് ടൂർ പോയിരിക്കുകയാണ്. 3 പെൺകുട്ടികളുടെ, വാചകം പൂർണ്ണമല്ല, ഇനി 3 പെൺകുട്ടികളുടെ കൂടെയാണോ എന്താണ് വ്യക്തമല്ല, 3 പെൺകുട്ടികളുടെ എന്നുണ്ട്. പോയിട്ട് എന്നെ വിളിച്ചിട്ടില്ല.
3 പെൺകുട്ടികളുണ്ട് എന്നായിരിക്കും എഴുതിയ പത്തിന്റെ.
3 പെൺകുട്ടികളുണ്ട്, അതായിരിക്കും. ഓക്കെ. പോയിട്ട് എന്നെ വിളിച്ചിട്ടില്ല, എവിടെ പോവുകയാണെന്ന് പറഞ്ഞിട്ടില്ല. കുടുംബത്തോട് സ്നേഹക്കുറവുള്ളത് കൊണ്ടാണോ ഇങ്ങനെ പോകുന്നത്? കുറച്ചു കാലമായി എന്നോട് ചെറിയ അകൽച്ചയിലായിരുന്നു. നാട്ടിൽ വരുന്ന ടൈമൊക്കെ നല്ല രീതിയിലായിരുന്നു. മുമ്പും ഇങ്ങനെ പോയിട്ടുണ്ട്, എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അന്നൊക്കെ എന്നെ വിളിക്കുമായിരുന്നു, ഇത്തവണ എന്നെ വിളിച്ചിട്ടില്ല. ഒരാഴ്ചയായിട്ടും എനിക്കും ഭയങ്കര പ്രയാസം തോന്നുന്നു. ഇങ്ങനെ തോന്നുന്നത് എൻ്റെ തെറ്റാണോ? ഞാൻ എന്തു ചെയ്യുന്നതാണ് എൻ്റെ റബ്ബ് ഇഷ്ടപ്പെടുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ് ഇപ്പം എനിക്ക് പറയാനുള്ളത്. അതായത് ഇത്തരം നിഷ്കളങ്കരായിട്ടുള്ള സഹോദരിമാരെ കുറിച്ചാണ് നമ്മളൊക്കെ വളരെ വിഷമം തോന്നുന്നത്. കാരണം ചിലൊരു ഭർത്താവിൽ നിന്ന് കിട്ടേണ്ട മിനിമം കാര്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നില്ല എന്നാണ് ഈ ചോദ്യത്തിന് നമുക്ക് വ്യക്തമാവണം. എന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നൊരു ആളാന്ന് തോന്നുന്നുണ്ട് അദ്ദേഹം, അല്ലേ?
അതെ, ആണാണ്.
നാട്ടിൽ വന്നിട്ട് ഏതാനും ദിവസങ്ങൾക്ക് വേണ്ടി വന്നിട്ട് തൻ്റെ ഒരു പെൺകുട്ടിയുടെ ജീവിതം വിവാഹം കഴിച്ച് തടവറയിലാക്കി വെച്ചിട്ട് അവൾക്കൊരു സാന്നിധ്യം പോലും കൊടുക്കാതെ ഇത്രയും കാലം കാത്തിരുന്ന് വന്നിട്ട് അയാൾ ഒരാഴ്ചത്തെ ടൂറ് രണ്ടാഴ്ച ടൂറ് കാരണം പോവുക, എന്നിട്ടൊന്ന് വിളിച്ച് നോക്കാതിരിക്കുകയാണ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ നിഷ്കളങ്കരായ സഹോദരിമാരെന്താണ് ചോദിക്കണതെന്നറിയോ? ഇനി ഞാൻ അയാളെ വിളിച്ച് നോക്കാതിരുന്നാൽ എനിക്ക് കുറ്റം കിട്ടുമോ എന്നാണ് അവർ ചോദിക്കുന്ന ചോദ്യം. എത്രയാണ് എൻ്റെ നിഷ്കളങ്കത ആലോചിച്ച് നോക്കുന്നത്. അപ്പോൾ ഇവിടെ സത്യത്തിൽ എന്താ വെച്ചാൽ ഇവരടുത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു കരുത്ത് നമുക്ക് വേണം. ഇതിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി പറയല്ല നമ്മൾ. അതായത് പലരും കുടുംബജീവിതത്തിൽ വിചാരിക്കണത് ഇങ്ങനെയൊക്കെ ഞാൻ നിന്നാലും ഒരു പ്രശ്നവും എനിക്ക് വരാനില്ല, അവൾ അവിടെ ഉണ്ടാവും, കുട്ടികളവിടെ ഉണ്ടാവും. എത്രമാത്രം എന്ന് വെച്ചാൽ ചെലവിന് പോലും നൽകിയില്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും അതിനുള്ള വക കണ്ടെത്തിയിട്ട് കുടുംബം നടത്തുന്ന പെൺകുട്ടികളുണ്ട്. ലോൺ എടുത്ത്, വീടിന് ലോൺ എടുത്തിട്ട് ആ ലോൺ അടക്കാതെ ഗൾഫിൽ അയാൾ കിടക്കണം. എന്നിട്ട് ആ ലോണിന് ഇവിടെ നിന്ന് നടന്ന് പൈസ ഉണ്ടാക്കിയിട്ട് ഇവളത് അടക്കണം. അതായത് ഭർത്താവിൻ്റെ എന്ത് വീഴ്ച ഉണ്ടെങ്കിലും അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെ മനസ്സിലാക്കിയാൽ ഒരാൾ എന്തെങ്കിലും നേരാവോ, അയാൾ എന്തെങ്കിലും തിരിച്ചു വരും. അപ്പോൾ അയാൾ ചെയ്യേണ്ട കാര്യങ്ങൾ അയാളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അതിനവർക്ക് കഴിയണം.
ഇന്ന് എത്രയോ സഹോദരിമാരെന്ത് ചെയ്യുന്നുണ്ട്, ഒരു നല്ല കുടുംബ ജീവിതത്തിൽ ഭർത്താവിനെ എല്ലാ നിലക്കും എന്ത് ചെയ്യാണ്, തൻ്റെ കാര്യങ്ങൾ നിർവഹിച്ച് കുടുംബകാര്യങ്ങൾ നിർവഹിക്കുന്ന രൂപത്തിൽ ഭർത്താക്കന്മാരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എത്രയോ സഹോദരിമാർ വിജയിച്ചിട്ടുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ പറയും, നാട്ടിലൊക്കെ വിചാരം ഭർത്താവിൻ്റെ അണ്ടറിലൊരു അടിമയായി സ്ത്രീ ജീവിക്കണമെന്നാണ് സാധാരണ ഇപ്പോൾ ലിബറലുകളൊക്കെ പറയാം. സത്യത്തിൽ ഒരു സ്ത്രീ നല്ലൊരു സ്ത്രീയാണെങ്കിൽ അവളുടെ കൺട്രോളിലാണ് ഒരു പുരുഷന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഭർത്താവുണ്ടാവും.
കാരണം അയാൾക്ക് ഒന്നും അറിയില്ല, ഒരു വീടെന്താണ്, അവരുടെ കുട്ടികളെന്താണ്, അവസ്ഥ എന്താണ്, ഒരിക്കലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു ഭാര്യ, ഒരു ആകസ്മികമായ ഒരു ഭാര്യ മരിച്ചാൽ നമ്മുടെ വീടെന്ത് ചെയ്യും? സ്തംഭിച്ചു പോകും, ഒരിക്കലും മുന്നോട്ട് പോകില്ല. പക്ഷെ എന്താ പറയുക, ഇത്രമാത്രം പങ്കാളിത്തം വഹിക്കുന്ന ഒരു സ്ത്രീയെ ഇങ്ങനെയൊക്കെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ കഴിയണത് അവരൊരു നിലക്കും എന്താണ് അതിനോട് പ്രതിഷേധിക്കുന്നില്ല, അതിനോട് പ്രതിരോധിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് അപ്പോൾ ഇപ്പോൾ എന്നെ ഇപ്പോൾ ഇന്നൊരു സഹോദരി വിളിച്ചിരുന്നു. അപ്പോൾ അവർ ഭർത്തൃ വീട്ടിലെ ഭർത്തൃമാതാവിൻ്റെ പീഡനങ്ങളുടെ ചരിത്രം, വളരെ ചെറുപ്രായത്തിൽ കല്യാണം കഴിഞ്ഞ് ഇപ്പോഴും. അപ്പോൾ ഭർത്താവ് എന്ത് പറയും, ഉമ്മ പറയുന്നതനുസരിച്ച് നിന്നളാ എന്നൊരൊറ്റ പരിഹാരം മാത്രമേ അയാൾക്ക് പറയാനുള്ളൂ. അപ്പോൾ മടുത്തിട്ടാകെ മാനസിക രോഗിയായിട്ടും അപ്പോൾ അവൾ അവളെ വീട്ടിലെത്തിയിട്ടാണ് വിളിക്കണത്. അപ്പോൾ ഭർത്താവ് പറയണത് ഒരു മാസം നിന്നോ പിന്നീട് വാന്നാ പറയണത്. പക്ഷെ പരിഹാരം ഉണ്ടാവണില്ല. മനസ്സിലായി? എപ്പോഴും അവളാണ് പ്രതിയെന്ന് ഉമ്മ വരുത്തുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളെന്താ പറയണത്, അവിടുന്നൊരു നല്ല സാഹചര്യം ഉണ്ടായിട്ടേ ഇനി അങ്ങോട്ടേക്കുള്ളൂ എന്ന് പറയുന്നിടത്ത് അവൾ വിജയിക്കുമ്പോൾ മാത്രമല്ലേ ഇനി പരിഹാരം ഉണ്ടാവുള്ളൂ. ഈ വീട്ടിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരാളായി എല്ലാ നിലക്കും, വളരെ പ്രായം കുറഞ്ഞാണ് അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ, അവർക്കെല്ലാം ഇവർ ചെയ്തു കൊടുക്കണം. വിവാഹം കഴിഞ്ഞ കാലത്ത് ഏകദേശം 42 വയസ്സുള്ളൂ അവളുടെ ഭർത്തൃമാതാവിന്. അന്ന് മുതൽ അവരെന്താണ് ഒരമ്മായിമ്മയായിട്ട് ഇരിക്കുകയാണ് ചെയ്യണതെന്നാണ്. ഒരു കാര്യത്തിലും ഈ ചെറിയ കുട്ടികളെ വെച്ചിട്ട് ഇവരിങ്ങനെ വേലയെടുത്തിട്ട് പോവുക. അപ്പോൾ അവർ കുറച്ച് ദിവസം മാറി നിൽക്കുമ്പോൾ അറിയാം അവർക്ക് വീട്ടിൽ എന്ത് അവളിവിടെ വേണമെന്ന്. അപ്പോൾ അവർ വരും, മസ്ലഹത്തുമായി വരും, കൂട്ടിക്കൊണ്ടുപോകാൻ വരും. മനസ്സിലായില്ലേ? വേറെ മരുമക്കൾ വരുന്നുണ്ട്, പക്ഷെ അവരൊന്നും ഇവരുടെ ഈ പണിക്ക് കിട്ടണില്ല. അതെന്തുകൊണ്ടാണ്? അവർക്കറിയാം എങ്ങനെ ഇങ്ങനെ ഒരു വീട്ടിൽ നിൽക്കണമെന്ന് പുതിയ മരുമക്കൾക്ക് അറിയാം. നിഷ്കളങ്കരായി നിൽക്കുന്ന ഇത്തരം ആളുകൾക്ക് അത് അറിയില്ല. അതുകൊണ്ട് മനസ്സ് നശിച്ച് മാനസിക രോഗികളായി, ശരീരം നശിച്ച്, പിന്നെ വളരെ ശാരീരിക രോഗങ്ങളായിട്ട് ചെറുപ്രായത്തിൽ തന്നെ ഈ പെൺകുട്ടികൾ മാറിപ്പോവുകയാണ്. അപ്പോൾ സത്യത്തിൽ കുറച്ചൊക്കെ പ്രതികരിക്കാനും അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാനും അല്ലെങ്കിൽ സ്നേഹത്തോടെ നിന്ന് അതൊക്കെ നേടാനുമൊക്കെയുള്ള ചില യുക്തി ഇവർ കാണിക്കണം. മനസ്സിലായി? അപ്പോൾ ചില തീരുമാനങ്ങളിലേക്ക് പോകും എന്ന് ഈ സഹോദരിക്ക് ചില തീരുമാനങ്ങളുണ്ടെന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യും അവർ? എന്ത് ചെയ്യാണ്, ഇയാൾ ഇവിടെ വന്നിട്ടും അവിടെ നിൽക്കണില്ലെങ്കിൽ അവരെന്തിനാ അവിടെ നിൽക്കണു? അവരും അവരെ വീട്ടുകാർ പോവുക.
മനസ്സിലായില്ലേ? അപ്പോൾ ആളുകൾ ചോദിക്കൂലേ, ഭർത്താവ് വന്നിട്ട് നീ എന്താണ് ഇവിടെ? അപ്പോൾ പറയണം ഒരാഴ്ച ടൂറ് പോയതാണ് അയാൾ, ഇങ്ങനെ രണ്ടാഴ്ച ടൂറ് പോയതാണ്. ഇത് ഈ ഭർത്താക്കന്മാരുടെ അഭിമാനം കാക്കാനാണ് എന്ത് ചെയ്യണത്, ഇവർ പരാതി പോലും ആരോടും പറയാതെ പോണത്. അപ്പോൾ ഒരു ചർച്ചയാവൂലേ, ഒരു മാസത്തേക്ക് നാട്ടിൽ വന്നിട്ട് ഇയാൾ ടൂറ് പോയതാണെന്ന് പറയുമ്പോൾ ആ ടൂറിനെ പറ്റി ചോദിക്കാൻ അവരുടെ വീട്ടിൽ തയ്യാറാവൂലേ, നാട്ടിൽ തയ്യാറാവൂലേ? അപ്പോൾ ഇതെന്താ വെച്ചാൽ എന്ത് ചെയ്താലും അതൊക്കെ സഹിച്ചും ഭർത്താവിൻ്റെ അഭിമാനം സംരക്ഷിച്ചും ഇതിന് പടച്ചോൻ്റെ അടുത്ത് കുറ്റം കിട്ടുമോ എന്ന് പേടിച്ചും പ്രതികരിക്കാതെ സഹിച്ച് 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 മാനസിക രോഗികളായി തീരുന്ന അവസ്ഥയാണ് ഇത്തരം നിഷ്കളങ്കരായ സഹോദരിമാർക്ക് വരുന്നത്. അതുകൊണ്ട് യുക്തിപരമായ ചില പ്രതികരണങ്ങളെക്കുറിച്ച് ചിന്തിക്കണം, എന്നിട്ട് അവകാശങ്ങൾ നേടണം. എല്ലാം സഹിക്കല്ല, കുറച്ചൊക്കെ പരിഹരിക്കാൻ പറ്റുമെന്ന് ആലോചിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.